Three StarSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് കുഞ്ഞാപ്പുക്കുട്ടിയുടെ ഇത് എന്നുള്ള വീഡിയോസാണെന്ന് ഞാൻ പറയട്ടെ. വെള്ളിയാഴ്ചയുള്ള വീഡിയോ, വെള്ളി ശനി ഞായർ 3 ദിവസത്തെ വീഡിയോസ് ഞാൻ ഒന്നാക്കിയെടുത്താണ് കേട്ടോ. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടിക്ക് പനിയൊക്കെ ആയിരുന്നില്ല, അന്നേരം പനിയൊക്കെ മാറി എന്നിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അത് വെള്ളിയാഴ്ച രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അത് അന്നേരം രാവിലെ ഇതാ ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ട് ഞങ്ങൾ ചക്കരേനെയും കൊണ്ടല്ല ടൗണിലൊന്ന് പോകണം, ചക്കരയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അന്നേരം ടൗണിലൊക്കെ ഒന്ന് പോകണം. അന്നേരം രാവിലെ ഇത് വേഗം വേഗം പണികളൊക്കെ എടുത്ത് തീർക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അതിൽ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടതുകൊണ്ട് തന്നെ എൻ്റെ ഈ 3 ദിവസത്തെ ഈ ഷോർട്ട് വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ അതിൽ നിങ്ങൾക്ക് അറിയാം എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടി പനിയൊക്കെ മാറിയതുകൊണ്ട് തന്നെ ആൾ ആക്റ്റീവായിട്ട് ഇങ്ങനെ കുരുത്തക്കേടുമായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. തൊട്ടിയിലെങ്ങനെ ഇരിക്കുന്നുണ്ടല്ലേ, അതിൻ്റെ ഇടയിൽ കുറേ ഡയലോഗൊക്കെ ഉണ്ട്. ആ ഡയലോഗൊന്നും പുറത്ത് കേൾപ്പിക്കാൻ പറ്റാത്ത ഡയലോഗ് തന്നെ പുറത്ത് കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വോയിസ് ഇടുന്നത്.
തോണി പോലെ.
പിന്നെ ഇത് ബാങ്കിൽ നിന്ന് പൈസ എടുക്കാൻ പോയ വീഡിയോ ആണ് കേട്ടോ. ബാങ്കിൽ പൈസ എടുക്കാൻ പോകുമ്പം എൻ്റെ നിങ്ങളെ എല്ലാവർക്കും അറിയാം സുജനേച്ചീനെ. സുജനേച്ചി ഉണ്ടായിരുന്നു കൂടെ, പിന്നെ അനിയൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അത് ഞങ്ങളെല്ലാവരും കൂടിയായിരുന്നു ബാങ്കിലുണ്ടായിരുന്നത്. അന്നേരം അവരോട് ഇങ്ങനെ എൻ്റെ ഓരോ കഥകൾ പറയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് നേരെ നമ്മളെ ചേച്ചീൻ്റെ കടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി നമ്മളെ ബ്ലൗസൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ചേച്ചിയാണ് ഇത്. ചേച്ചീൻ്റെ കടയിൽ വന്ന് ഒരു നെയ്റ്റി അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫ്രോക്ക് നെയ്റ്റിയാണ് കേട്ടോ അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല സൂപ്പറായിട്ട് ചേച്ചി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതൊക്കെ അടിച്ച് അവിടെ നിന്ന് തന്നെ ഇട്ടൊക്കെ നോക്കി ചക്കരേനോടൊന്ന് വീഡിയോ ഒക്കെ എടുക്കുമെന്ന് പറയാണ് കേട്ടോ. ഒരാൾ അവിടെ ഫ്രൂട്ടിയൊക്കെ പിടിച്ച് നിൽക്കണ്ടേ. അതൊക്കെ കഴിഞ്ഞ് ചേച്ചിക്ക് കുറച്ച് തയ്യക്കൂലിയൊക്കെ കൊടുക്കാണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു. അതൊക്കെ വാങ്ങിച്ച് അവിടുന്ന് നേരെ വിട്ടുട്ടാ. ചക്കരയ്ക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ലക്ഷ്യത്തിൽ പോയത് ഞങ്ങൾ നേരെ ഒരു തുണിക്കടയിലേക്കാണ് കയറിയത്. അവിടുന്ന് പിന്നെ 2 നെയ്റ്റി എടുത്തു. നെയ്റ്റിയൊക്കെ ഞാൻ ഇട്ടു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കൈ പ്രില്ല് വെച്ച നെയ്റ്റിയാണ് കേട്ടോ.
ആ എന്നോട് പറ്റുന്നേ
എനിക്ക് കയ്യിൽ പ്രില്ല്,
പറ്റുന്നേ.
ഞാനന്നേരം പ്രില്ല് കയ്യിലിങ്ങനെ പ്രില്ല് വെച്ച നെയ്റ്റിയാണ് എനിക്കിഷ്ടം. അന്നേരം അങ്ങനത്തെ ഇടാ മേടിക്കാൻ വേണ്ടിയാണ് നോക്കി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു നെയ്റ്റി ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ചുരിദാറുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അന്നേരം ഇതിൻ്റെ കൈയാണെങ്കിൽ പ്രില്ലില്ല, മുകളിൽ മാത്രം ചുരുക്കുന്നുണ്ട്. അടിയിൽ പ്രില്ല് വെച്ച് അടിക്കാം, പക്ഷേ ഒരു മെനക്കെട്ട പണിയായതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടെണ്ണം അവിടെ നിന്ന് എടുത്തത്. ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലായിട്ട് ഇങ്ങനെ പറയണ്ടല്ലോ. ചേച്ചിയുടെ കടയിൽ നിന്ന് നമ്മൾ ഇലുമിനിയം ഡ്രസ്സൊക്കെ എടുക്കലുണ്ട്, ചുങ്കത്താണ് കേട്ടോ. അന്നേരം തലപ്പുഴ ഈ നെയ്റ്റി ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് നേരെ ചുങ്കത്തേക്ക് വിട്ടത്. ചേച്ചി പിന്നെ വാട്സപ്പിൽ ഇങ്ങനെ സ്റ്റാറ്റസ് ഇടും, അന്നേരം അങ്ങനെ പോയതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തൊട്ട് ഇപ്പുറത്ത് തന്നെ ഫാൻസി ഉണ്ടായിരുന്നു. അതാ ഞാൻ ചോദിച്ചാൽ അവിടെ നിന്ന് തന്നെ എന്നാൽ ഫാൻസിയും കൂടെ വാങ്ങിച്ചിട്ട് വരാം, ഇനി തലപ്പുഴ വന്നിട്ട് കടയിലേക്ക് കയറണ്ടല്ലോ വെച്ചിട്ട് ഒരു സെറ്റ് സ്ലൈഡും ഒരു സെറ്റ് പിന്നും കുറച്ച് ചരടും വാങ്ങിക്കാൻ കയറിയ ഞാനാണ്. ഏകദേശം 100 രൂപയിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ. എൻ്റെ ഈ പെൺപിള്ളേരെയും കൂട്ടി ഫാൻസി കടയിൽ കയറാൻ പാടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും സത്യമായ കാര്യം. എൻ്റെ പൊന്നോ, 10-400 രൂപയുടെ സാധനം അവിടുന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് കാണുമ്പോൾ അതമ്മ, ഇത് കാണുമ്പോൾ ഇതമ്മ. കുഞ്ഞാപ്പുക്കുട്ടീനെ കൊണ്ട് ഞാൻ മടുത്തായിരുന്നു കേട്ടോ അവിടുന്ന്. അങ്ങനെ 100 രൂപയുടെ സാധനം മേടിക്കാൻ പോയ ഞാൻ 400 രൂപയുടെ സാധനം വാങ്ങിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത് എന്ന് പറയും. അതും ഞാൻ പിടിച്ച് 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 വലിച്ച് വലിച്ച് വെച്ചത് കൊണ്ട് മാത്രം 400 രൂപയിൽ ഒതുങ്ങി കിട്ടി, അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടിയായേനെ കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മളെ തലപ്പുഴ ഇത്രയും ഐറ്റംസുകൾ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാത്തിൻ്റെയും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ചുങ്കത്തന്നെ ആയതുകൊണ്ട്. അന്നേരം അവിടുന്ന് കുറേ നമുക്ക് വാങ്ങിക്കാൻ ഇങ്ങനെ തോന്നും, ഓരോന്നോരോന്ന് കാണും. ഇതൊക്കെ ചക്കു കണ്ടു വെച്ചിട്ട് വന്നാണ് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു ഇത്ര ചെറുതൊന്നും വേണ്ട, വാങ്ങിക്കുമ്പോൾ കുറച്ച് വലുത് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ചതാണ്.
അങ്ങനെ ടിക്കുകളൊക്കെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി മോഡലുകളുണ്ട്. പക്ഷേ വിലയും അതുപോലെ വെറൈറ്റി വെറൈറ്റി വിലകളാണ് കേട്ടോ. എൻ്റെ കുഞ്ഞാപ്പക്കുട്ടിക്ക് ഇങ്ങനത്തെയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പം മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടുന്ന് തിരിച്ച് നമ്മളൊരു സ്ഥലത്തേക്ക് പോയിട്ട് തിരിച്ച് വരുമ്പം ആളുടെ തലയിൽ അത് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണത്തിലാണ് കേട്ടോ വീട്ടിലെത്തിയത്. പിന്നെ വന്നു ഭക്ഷണമൊക്കെ കഴിച്ചു കുളിച്ചു മാറ്റി ഇതാ വീണ്ടും സ്കൂളിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ 2 ദിവസം ഞാൻ ഭയങ്കര ബിസിയായി പോയിന്ന്. അങ്ങനെ ഇതാ സ്കൂളിലേക്കുള്ള യാത്രയാണ്. ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം എൻ്റെ 3 ദിവസത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും അറിയാം. പിന്നെ ഇതാ പോകുന്ന വഴിക്ക് ഇത് അനിയനെ കണ്ടിട്ട് അനിയൻ്റെ അടുത്ത് അനിയത്തി പോക്കറ്റ് മണി മേടിക്കണ വീഡിയോ ആണ് കേട്ടോ. അവ അപ്പുറത്ത് വണ്ടി നിർത്തിയപ്പോൾ ഞാൻ ഇപ്പുറത്ത് പതുക്കെ എടുത്താണ്, അവ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ സ്കൂളിലേക്ക് നേരെ വെച്ചടിച്ച് വിട്ടു. ഇപ്പോൾ സമയം ഏകദേശം 6 മണി ആയിട്ടുണ്ട് കേട്ടോ. അല്ല സ്കൂളിലേക്ക് ചെല്ലുമ്പം അവിടെ പ്രസംഗങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. ഒരുപാട് പ്രസംഗം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ചടപ്പ് പിടിച്ച പണിയാണ് കേട്ടോ എവിടെയെങ്കിലും പോയിട്ട് സ്കൂളിലൊക്കെ എന്തിനാണെങ്കിലും ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഇങ്ങനെ പ്രസംഗം കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ചടപ്പായിരിക്കൂലേ. പക്ഷേ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം പറയുന്നത്, പക്ഷെ നമുക്ക് ചടപ്പ് പിടിക്കും. പക്ഷേ എല്ലാ വർഷത്തേനെക്കാട്ടിലും നല്ല ജനം ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ. അത്യാവശ്യം ഞങ്ങളെല്ലാ പ്രാവശ്യം പോകുമ്പോൾ മുന്നേ തന്നെ സീറ്റ് കിട്ടി. ഇപ്രാവശ്യം മുമ്പ് ഒരു സീറ്റ് പോലും ഇല്ല എന്ന് പറഞ്ഞാൽ മതി, അമ്മാതിരി ജനം. നമ്മളെ സ്കൂളിൻ്റെ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ ഗ്രൗണ്ടാണ് കേട്ടോ. അത്ര വലിയ സൗകര്യങ്ങളൊന്നുമില്ല. LP സ്കൂളിലെ UP സ്കൂളിലാണെങ്കിൽ വലിയ മൈതാനവും വലിയ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഇതില്ല, കുറച്ച് സൗകര്യം കുറവാണ്. നമ്മൾ ടൗണിൽ തന്നെയുള്ള സ്കൂളായതുകൊണ്ട് വലിയ സൗകര്യങ്ങളില്ല. എന്നാലും ഉള്ള സൗകര്യങ്ങളിൽ വെച്ചിട്ട് നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ ആ കുട്ടികളത്. ആ കുട്ടികൾ ഗ്രീൻ റൂമിലാണ്. അന്നേരം ഇത് ചെറിയ കുട്ടികളാണ് കേട്ടോ ഇവിടെ. അന്നേരം ചക്കര ഇത് അവിടെ മാറ്റുന്നുണ്ട്. അവർക്ക് സമ്മാനം ഉണ്ടായിരുന്നു. അന്നേരം സമ്മാനം മേടിക്കുന്ന ഫോട്ടോ ഇതിലിടാൻ വിട്ടു കേട്ടോ. അന്നേരം അവൾക്ക് സമ്മാനം മേടിച്ച് വന്നിട്ടാണ് പിന്നെ അവൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയത്. അന്നേരം അന്നേരം ഇടക്കിടക്ക് വരുന്നുണ്ട് വീണ്ടും. അന്നേരം ടീച്ചേഴ്സ് തന്നെയാണ് കേട്ടോ മേക്കപ്പും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നത്. ഡ്രസ്സിങ്ങിന് മാത്രമാണ് പേരൻസിനോട് പോകാൻ പറഞ്ഞിട്ടുണ്ടായത്. കുറേ എന്താ വെച്ചാൽ LKG മുതലുള്ള കുട്ടികളുണ്ട്. LKG കുട്ടികൾ ഏകദേശം ഒരു 100-400 കുട്ടികളെ പരിപാടി ഉണ്ടായിരുന്നു. രാത്രി ഏകദേശം 12:30ഓളം ആയിട്ടോ പരിപാടിയൊക്കെ ഒന്ന് തീർന്നു കഴിയുമ്പോൾ. ചക്കരേൻ്റെയൊക്കെ പരിപാടി ലാസ്റ്റ് ലാസ്റ്റ് ആയിരുന്നു കേട്ടോ. അതായത് നഴ്സറി കുട്ടികളെ പരിപാടി നമുക്ക് എന്ത് രസമാണ്. അവർ കളിച്ചാലും കളിച്ചില്ലെങ്കിലും അവരെ പരിപാടി കാണാൻ നമുക്കൊരു ഭയങ്കര രസമല്ലേ. എനിക്കിതൊക്കെ വീഡിയോസായിട്ട് ഇടണമെന്നുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് കിട്ടും വേഗം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് പാട്ടൊന്നും ഇടാത്തത്. നമുക്ക് എത്ര ഇതാണെങ്കിലും കുഞ്ഞുമക്കളൊക്കെ വീഡിയോ ഡാൻസും കാര്യങ്ങളും കാണുമ്പോൾ ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ആയിരിക്കും കേട്ടോ. അത് LKG UKG ഒന്നാം ക്ലാസ്സിലെ കുട്ടികളതാണ് ആദ്യം ആദ്യം വെച്ചു. കാരണം അപ്പോൾ തന്നെ പരിപാടി തുടങ്ങുമ്പോൾ ഏകദേശം ഒരു 9 മണിയുടെ അടുത്തായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. 8:30 കഴിഞ്ഞ് പരിപാടി സ്റ്റാർട്ടിങ് ആകുമ്പോൾ തന്നെ അത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ കുട്ടികളെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് സമയം എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, മക്കളൊക്കെ നല്ല കളിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ടീച്ചേഴ്സിനെ ഒന്നും വെച്ച് പഠിപ്പിച്ചിട്ടില്ല കേട്ടോ. PTA തന്നെയുള്ളവർ ഡാൻസൊക്കെ അറിയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ പഠിപ്പിച്ചത്. എന്നാലും കുട്ടികൾ അത്യാവശ്യം നല്ലോണം കളിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ടീച്ചേഴ്സിനൊക്കെ വെച്ച് പഠിപ്പിക്കുന്നതിനെക്കാട്ടിലും നല്ല രീതിയിലുള്ള പരിപാടിയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഒരു കുറ്റവും പറയാനില്ല കേട്ടോ നമുക്ക്. പിന്നെ ഭക്ഷണം, രാത്രി ഭക്ഷണം ഉണ്ടായിരുന്നു സ്കൂളിൽ തന്നെ. അന്നേരം പോകുന്നവർക്ക് ആർക്കും ഭക്ഷണത്തിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും വയറ് നിറച്ച് ഫുഡൊക്കെ കഴിക്കാം.
അങ്ങനെയൊക്കെയുള്ള പരിപാടികളായിരുന്നു. പിന്നെ കുറച്ചും കൂടെ നേരത്തെ ആവായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞു മക്കളല്ലേ, അവർക്ക് ഉറക്കം വരുമല്ലോ. അന്നേരം കുറച്ചുകൂടെ നേരത്തെ പരിപാടി ആവായിരുന്നു എന്ന് തോന്നി. പിന്നെ എന്ത് പരിപാടിയാണെങ്കിലും നമ്മൾ സമയം 5 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയായാലും 5 മണിക്ക് പറയുന്നത് 6 മണിയാവും. അന്നേരം എനിക്ക് ഏറ്റവും ഇഷ്ടം കുഞ്ഞു മക്കളത് കാണാൻ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ഈ ഒപ്പനയാണ് കേട്ടോ. കുഞ്ഞു മക്കളെ ഒപ്പന കാണാൻ ഭയങ്കര രസമല്ലേ, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടാവും കേട്ടോ. അന്നേരം ആ കൊച്ചിൻ്റെ തലേന്ന് തട്ടോ കഴിഞ്ഞ് പോയിട്ട് പോലും ആൾ നല്ല സൂപ്പറായിട്ട് ഒപ്പനയൊക്കെ കളിച്ചു കേട്ടോ. അത് ഇതിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. തലേന്ന് തൊട്ടൊക്കെ കഴിഞ്ഞ് പോയിട്ട് ആൾ നല്ലോണം കളിച്ചിട്ടുണ്ട്. ചില മക്കൾ തലേന്ന് തട്ടഴിഞ്ഞ് പോവുകയോ എന്തെങ്കിലും ഊരിപ്പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവിടെ ഒരു സ്റ്റോപ്പായിട്ട് നിൽക്കൂലേ. പക്ഷേ ഇവരങ്ങനെയൊന്നുമില്ല, നല്ല മിടുക്കികളായിട്ട് നല്ല സൂപ്പറായിട്ട് ഡാൻസ് കളിച്ചു കേട്ടോ. കുറേ ഡാൻസ് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് കുറേ ഫുൾ ഡാൻസിൻ്റെയും വീഡിയോസ് എടുത്ത് എൻ്റെ ഫോൺ നിറച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇങ്ങനെ ഇടുമ്പോൾ എനിക്കിങ്ങനെ വോയിസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാനും രസം ഉണ്ടാവില്ല, വെറുതെ ഇങ്ങനെ ഒരു വോയിസ് മാത്രമാവില്ലേ. പിന്നെ ചക്കരേൻ്റെത് ഡാൻസിൻ്റെ വീഡിയോ അതിൽ ഇട്ടിട്ടില്ല, എൻ്റെ ഫോൺ അന്നേരത്തേക്കും നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചക്കരയുടെ ഡാൻസ് വീഡിയോ ഇതിലുണ്ട്, അത് ഞാൻ സെപ്പറേറ്റ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്, നോക്കട്ടെ സെപ്പറേറ്റ് കുറച്ചായിട്ട് ഇടാൻ പറ്റുമോ നോക്കാം. പിന്നെ ചക്കരയുടെ ഡാൻസിൻ്റെ കഴിഞ്ഞിട്ടായിരുന്നു തിരുവാതിരേൻ്റെ, തിരുവാതിരയും കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് പരിപാടിയായിരുന്നു കേട്ടോ തിരുവാതിര. ഇത് പിന്നെ ലാസ്റ്റ് എന്ന് പറയുന്നത് ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം ശനിയാഴ്ചത്തെ വീഡിയോ ആണിത്. ശനിയാഴ്ച ഞങ്ങൾ കുടുംബശ്രീൻ്റെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, കുടുംബശ്രീൻ്റെ പരിപാടിയും കഴിഞ്ഞ് വന്ന് കുഞ്ഞാപ്പുക്കുട്ടിയുടെ പാദസരമൊക്കെ ഒന്ന് മാറ്റി നേരെ ദാ രണ്ടിനും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. ഏകദേശം 3 മണിയായിട്ടുണ്ടായിരുന്നു സമയം കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് 11 മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ തലപ്പുഴ എത്തുമ്പോൾ 2 മണി കഴിഞ്ഞു. തലപ്പുഴ എത്തി 2 മണി കഴിഞ്ഞു. കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ പാദസരം മാറ്റി നേരെ വന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടി ഹോട്ടലിൽ കയറിയ പാടും എന്താ വേണ്ടേ ആരും ചോദിക്കണ്ട, കൈ കഴുകി മേശയിലിരുന്നാൽ പറയും പൊറോട്ട, ഇതേ പറയത്തുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നേരെ വന്ന് ചേച്ചീൻ്റെ അടുത്താണ് കേട്ടോ. പാർലറിൽ വന്ന് പുരുകമാണ് ആദ്യം അങ്ങോട്ട് ത്രെഡ് ചെയ്തു കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടീനോട് മുടി മുറിക്കാൻ നീ ഇരിക്കുന്നു പറഞ്ഞപ്പോൾ എന്നോട് പറയാം, അമ്മ എന്നാൽ അങ്ങോട്ട് മുടി മുറുക്കി, എന്നിട്ട് ഞാൻ എൻ്റെ മുടി മുറിക്കാന്ന് പറഞ്ഞിട്ട് ആളതായാലും ഡാൻസും കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. വേറെ ആളൊന്നും ഉണ്ടായിരുന്നിട്ടില്ല, ഞങ്ങളും ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം കഥയും പറഞ്ഞു, അങ്ങനെ മുടിയൊക്കെ മുറിച്ചു. അന്നത്തെ ദിവസം വീട്ടിലെത്തുമ്പോൾ ഏകദേശം 4:30 5 മണി 5 മണിയൊക്കെ ആയി തോന്നുന്നുണ്ട് കേട്ടോ അന്ന് വീട്ടിലെത്തുമ്പോൾ. അത് ഞാൻ പറഞ്ഞ 2 ദിവസം ഭയങ്കര തിരക്കായി പോയി, വീഡിയോസൊന്നും കാണാൻ പറ്റിയിട്ടില്ല, ഒന്നിനും പറ്റിയിട്ടില്ല. പിന്നെ നമ്മളെ മുടീൻ്റെയാണ്, മുടീൻ്റെത് എല്ലാവരും പല അഭിപ്രായങ്ങളാണ് കേട്ടോ പറയണത്. കുറേ പേര് പറയണ്ടത് എന്തിനാ കൊച്ചയാ നല്ലൊരു മുടീനെ കൊണ്ട് മുറിച്ച് കളഞ്ഞത്, നിങ്ങൾ കണ്ട എൻ്റെ മുടി വെറും കോല് പോലത്തെ മുടിയാണ് കേട്ടോ. ചേച്ചി അത് തന്നെയാണ് പറഞ്ഞത്, നിൻ്റെ മുടി ഒട്ടും ഉള്ളില്ലാത്തതുകൊണ്ട് എന്നും ചെയ്തിട്ടൊരു വൃത്തി കിട്ടത്തില്ല, എന്ത് കട്ട് ചെയ്താലും മുടിയൊരു വൃത്തി ഉണ്ടാവില്ല, ഇതുപോലെ ഇരുന്ന മുടിയായിരുന്നു ചേച്ചി ഇങ്ങനെയാക്കി തന്നത് കേട്ടോ. പിന്നെ ആ കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ മുടി നമ്മൾ ഫ്രണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കൊന്നും എടുത്തിട്ടില്ല. ആ ഒരു ഭംഗി തന്നെ ഇരിക്കട്ടെ ചേച്ചി, കണ്ണിൻ്റെ അങ്ങോട്ട് വരുന്നത് മാത്രം എടുത്തു കേട്ടോ. പിന്നെ ആള് പിന്നെ ചെറുപ്പം തൊട്ടേ അങ്ങനെ മുടിയൊന്നും മുറിക്കുമ്പോൾ അങ്ങനെ അലമ്പൊന്നുമില്ല. ആളോടൊന്ന് ചിരിക്കുക പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചാണ് കേട്ടോ. പിന്നെ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചത്തെ വീഡിയോ ഞായറാഴ്ച രാവിലെ ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. അന്നേരം അതൊക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. രാവിലെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതാണ് പുട്ടുകുറ്റിയിൽ കുറച്ചവിടെ ബാലൻസ് ഇരിപ്പുണ്ട്, അതാണ് അവിടെ മൂടി വെച്ചേക്കണത് കേട്ടോ. അന്നേരം ഇത് നമ്മളന്ന് എടുത്ത നെറ്റിയാണ് കേട്ടോ. അന്നേരം ഇതിൻ്റെ കൈ കുറച്ച് ഇറക്കം കൂടുതലുള്ള പോലെ ഉണ്ട്, എന്തോ ഒരു പ്രത്യേകത ഉണ്ട് കൈക്ക്. അന്നേരം കൈ ഒന്ന് ഷേപ്പാക്കാനുണ്ട്. പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് ഫ്രോക്ക് പോലെയുള്ളത് വലിയ ഇറക്കമൊന്നും ഇല്ല, നമുക്ക് ഫ്രോക്ക് പോലെ ഇടാം. എൻ്റെ മുടി കണ്ടിട്ട് ആരും ഒന്നും പറയരുത് കേട്ടോ. എൻ്റെ മുടീൻ്റെ അവസ്ഥ ഇപ്പോൾ കെട്ടാനും എത്തൂല, ഒന്നിനും എത്തൂലാത്ത അവസ്ഥയിലാണ് ഞാൻ ഇരിക്കണേ. കണ്ണിലേക്ക് തൂങ്ങി തൂങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. നാളെ പുതിയൊരു വീഡിയോ കാണാം.